ഞാൻ ആദ്യം മുഖമാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കി അത് ക്ലിയർ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ബാക്കി മുന്നോട്ട് സന്തോഷം. ഞാൻ കോട്ടയം ജില്ലയിൽ നീണ്ടു പഞ്ചായത്ത് കൈപ്പുഴ മേക്കാവ് ദേവീക്ഷേത്രത്തിന്റെ അടുത്താണ് താമസിക്കുന്നത്. ഞാൻ ചിരട്ടയിൽ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് ഞാൻ ഒന്ന് എത്തിച്ച് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ചെയ്ത ഫസ്റ്റിലെ വിഗ്രഹമായിട്ട് ചെയ്ത ഗുരുദേവന്റെ ഇതാണ് ആദ്യം ചെയ്തത്. പിന്നെ അങ്ങനെ ചെയ്തതാണ് ഗണപതി ചെയ്തു. ഗണപതി ഒരു രണ്ടെണ്ണം ചെയ്ത് കൊടുക്കാൻ പറ്റി. ഇതും ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്. നമ്മൾ വേറെ തടിയൊന്നും ചേർക്കുന്നില്ല, എല്ലാം ചിരട്ട തന്നെയാണ്. അതുപോലെയാണ് ഒരു കൃഷ്ണനെ ചെയ്തായിരുന്നു. ഇത് ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്. അടുത്താണ് മണ്ഡലകാലമായപ്പോഴാണ് ഒരു അയ്യപ്പനെ ചെയ്യാനായിട്ട് എല്ലാവരും പറഞ്ഞു, നീ അടുത്ത ഒരു അയ്യപ്പനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതും
ഫുള്ള് ചിരട്ട.
ഫുള്ള് ചിരട്ട തന്നെയാണ്. ഇതിന്റെ അടിയെല്ലാം എല്ലാം ചിരട്ട തന്നെയാണ്. അതുപോലെ ചെറിയ ചെറിയ ഐറ്റങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഉരുളി ചെയ്തതാണ്. ഇതെനിക്ക് ഓർഡർ ഉള്ളതാണ്. ഈ പൂജാമുറിയിൽ ഏതാണ്ട് വെള്ളം ഒഴിച്ച് വെക്കാനോ എന്നിട്ട് പൂവിടാനായിട്ട് അങ്ങനെയൊക്കെ മേടിക്കുന്നതാണ്. പിന്നെ ചിരട്ടപ്പുട്ട് രണ്ട് സൈസുണ്ട്. ഇതൊരു ഐറ്റമാണ് ചിരട്ടപ്പുട്ട്. മറ്റേ ഇതിലേക്ക് കുക്കറിന്റെ വിസിൽ വരിക, ഇതെടുത്ത് വെച്ചാൽ മതി. ഇത് തന്നെ മോഡലാണ്. ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ മെമ്മൻറ്റോടെ വർക്കുകളുണ്ട്. അങ്ങനെ ഒരെണ്ണമാണ് ഇത് ചെയ്തത്. ഇതും ഫുള്ള് ചിരട്ട തന്നെയാണ്.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന മൊത്തം ചിരട്ടയിലുള്ള വർക്കാണ്.
ഞാൻ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ഫുള്ള് ഒന്നുമില്ല, ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്
ചിരട്ടയല്ലാതെ വേറെ ഒന്നുമില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാ വർക്കിലും ചെയ്തത്.
എല്ലാം ചെയ്തേക്കുന്നത്. അങ്ങനെ പറഞ്ഞാണ് ഞാൻ അടുത്ത ഒരു വയലിലേക്ക് വന്നത്. ഒരു വയലിൻ ചിരട്ട കൊണ്ട് അത് ഇനി ഒരെണ്ണം ഉണ്ടാക്കി അത് കൊടുത്തായിരുന്നു. രണ്ടാമത്തത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വയലിൻ
ഇത് ചിരട്ട കൊണ്ടുണ്ടാക്കിയ വയലിനാണോ?
ഇത് ഫുള്ളായിട്ട് ചിരട്ട തന്നെയാണ്.
ഇത് എത്ര ആളെടുത്ത് ഈ വയലിനുണ്ടാക്കാൻ?
ഒരു മാസം എടുത്ത്
ഒരു മാസം കൊണ്ടെടുത്ത വർക്കാണ്.
ആ വർക്കാണ്. എനിക്കത് വായിക്കാൻ അറിയത്തില്ല, ഞാൻ സൗണ്ട് കേൾപ്പിക്കാം. അറിയാവുന്ന ആൾ വായിച്ചതാണ്, സൗണ്ട് കേൾപ്പിച്ചു തരാം.
ഇത് കണ്ടിട്ട് ആരും കളിയാക്കരുത്, എനിക്ക് വായിക്കാൻ അറിയത്തില്ല.
എന്നാലും ഇത് ചിരട്ട ഉണ്ടാക്കിയതാണല്ലോ.
അത് തീർച്ചയായിട്ടും ഇത് ഞാനിത് ഒരു ഒറിജിനൽ വയലിൻ്റെ അളവെടുത്ത് അതിനുവേണ്ടി മാത്രം എൻ്റെ കയ്യിലൊന്ന് കിട്ടിയതാണ്.
ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണല്ലോ ടൂണെല്ലാം.
ഇതെല്ലാം സെറ്റ് ചെയ്ത്, ഇത് കമ്പിയെല്ലാം സെറ്റ് ചെയ്തത് ഞാൻ തന്നെ. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കടയിൽ ചെന്നേച്ച് പറഞ്ഞു, അവരോട് ചോദിച്ചപ്പോഴത്തന്നെ അവർക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ സാധനങ്ങൾ മേടിച്ചു. ഞാൻ അവരോട് തന്നെ പറഞ്ഞായിരുന്നു, ഇത് കണ്ണുപൊട്ടൻ്റെ മാവേട്ടാറാണ്, എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞാണ്
അത് ഒരു വാശിപ്പുറത്ത് ഉണ്ടാക്കിയതാണെന്ന് കൂടി നമ്മൾ അറിഞ്ഞു.
അത്. ഞാൻ തന്നെ ഇവിടെ തന്നെ ഇരുന്നാണ് ഞാൻ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വഴിയാ പോകുന്നവർ കാണും. അപ്പം ഞാനൊരു ചെറിയ സൗണ്ട് കേൾക്കും, ആ ഒരു മൈൻഡ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കുന്നോളം ആഗ്രഹിച്ച് മലയോളം കിട്ടിയെന്ന് പറയുന്നത് ഇത് എൻ്റെ ജീവിതത്തിൽ സത്യമാണ്.
ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ഞാൻ പല അളവിൽ വരച്ച്
അത് ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ എടുത്ത് നോക്കും, എന്തെങ്കിലും വളവുണ്ടോ. നമ്മൾ ഇതേ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ മൂന്നാമത് ഒരാൾ കാണുന്ന പോലെ മൊത്തം ചെറിയ പീസ് കട്ട് ചെയ്ത്
മൈക്ക് ഓഫല്ലേ?
ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കും അല്ലേ?
ഇത് അങ്ങനത്തെ പീസുകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
എന്നിട്ട് ഇങ്ങനെയുള്ള പീസുകളല്ലേ?
ഇത് തന്നെയാണ് ഒരു 7 പീസാണ് നമ്മൾ പീസ് ഉണ്ടാക്കി ഓരോന്ന് ജോയിൻറ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കുന്നതാണ്. അല്ല ഒന്നിച്ച് ഒട്ടിച്ചെടുക്കുന്നതല്ല ഇത്.
അപ്പൊ ഇത് എത്ര നാളായി ഈ ചിരട്ട കൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 2 വർഷമായുള്ളൂ.
ഇതൊക്കെ പഠിച്ചിട്ടുള്ളതാണോ? അപ്പൊ
ഒന്നുമല്ല, ചുമ്മാ ഒരു തോന്നലിൽ ഞാൻ ഇതാരും എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കാവോ എന്നൊക്കെ ചോദിച്ച് ഓരോ സ്കൂളിൽ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു ആശാനില്ല. അവർ പറഞ്ഞു തന്നത് എനിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അങ്ങനെ എനിക്കറിയത്തില്ല. ഇത് നമ്മൾ തന്നെ ചെയ്ത് ഇങ്ങനെ ആയതാണ്.
അപ്പൊ ചുരുക്കം പറഞ്ഞ ഒരു വരി അടഞ്ഞപ്പോ ഒരു വരി ദൈവം തന്ന പോലെ ചെയ്തു തുടങ്ങിയതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഞാനിതെല്ലാം ഉണ്ടാക്കിയത് എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കഴിവാണ്. അത് ഞാൻ എപ്പോഴും എവിടെയും പറയും. എങ്ങനെയൊക്കെയോ വന്നു വന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നത്. അത് തൊട്ടടുത്ത് മേക്കാവ് ദേവീക്ഷേത്രം, മേക്കാവിലമ്മയുടെ അനുഗ്രഹവും സർവേശ്വരൻ്റെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നവർക്ക് ആൾക്കാർ നല്ലതെന്ന് പറയുന്നുണ്ട്. അത് തന്നെ ഒരു കലാകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സന്തോഷമാണ്. എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു കഴിവില് കിട്ടിയ അംഗീകാരങ്ങളാണ് അവിടെ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു ദേശീയ പുരസ്കാരം കിട്ടി, അത് അംഗീകരിച്ചു. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. വെളിയിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്, വിളി വരുന്നു. അതൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു കലാകാരനെ സംബന്ധിച്ച് ഇങ്ങനെ നമ്മളെ അംഗീകരിക്കുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത ഇത് തന്നെയാണ്. ഭയങ്കര സന്തോഷമുണ്ട് അതിൽ. ആ ബുദ്ധനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് ഒരു മാസമൊന്നും അല്ല, നമ്മൾ എല്ലാം ഇങ്ങനെ ചെറിയ പീസ് ഒട്ടിച്ചൊട്ടിച്ച് ഇത് കണ്ടില്ലേ, ഇങ്ങനെ
ഇങ്ങനെ ചെറിയ പീസ് ഒട്ടിച്ചൊട്ടിച്ച് വരുന്നത് ആ ഒരു ഷേപ്പ് കിട്ടാൻ.
ചെറിയ പീസ് അങ്ങനെ ആക്കിയെടുത്താണ്.
ഈ കാലിന്റെ ഭാഗം മാത്രമേ ഉള്ളൂ ചിരട്ട ഫുള്ളായിട്ട് എടുത്തിട്ടുള്ളൂ.
ഇങ്ങനെ ഒരു ഷേപ്പ് എടുക്കാനായിട്ട് മാത്രം ഇങ്ങനെ ഒട്ടിച്ചെടുത്താണ്.
ഇവിടേക്ക് ഇത് മറ്റേ ആ കൊത്തി കൊത്തി എടുത്തായിരിക്കുമല്ലേ ഈ നെഞ്ചൊക്കെ?
അങ്ങനെ ഒട്ടിച്ചെടുക്കുന്നതാണ്, ചെറിയ പീസ് ഒട്ടിച്ച് എടുക്കുന്നതാണ്.
ഇതിന്റെ കറക്റ്റ് പുറകിലുണ്ടല്ലേ?
ഇത് തിരിച്ചറിയാം, ഈ ഒരു ഇതിലാണ് ഇരുന്നത് അല്ലേ?
ആ, ഇങ്ങനെ ഇരിക്കുന്ന സാധനമാണ്.
ഇതാണ് ഇപ്പൊ നെഞ്ചാക്കി ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുത്തത്.
അതെ അതെ. ഇത് ഒരു ഫോട്ടോ ഉണ്ട്, പിന്നെ ഇത് പൊങ്ങി വരും.
എന്നിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതിന്റെ അകത്തും കുറെ പണികളൊക്കെ ഇല്ലേ?
അയ്യോ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് തേച്ച് പിടിച്ച് ഇത് വാർണിഷൊക്കെ അടിച്ച്.
ആ, ഇത് ഈ സൈഡെല്ലാം കയറി വരാനുള്ളതാണ്. ഇതുപോലെ ആയി വരുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കഴിവല്ല എന്ന് പറയുന്നത്.
അതല്ല, ഇപ്പൊ ഒരു ആള് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കും മാക്സിമം.
മാക്സിമം നോക്കാം, എന്നെ കൊണ്ട് പറ്റുന്നതാണ്. ഞാൻ പൂർണ്ണമായിട്ട് ആദ്യം തന്നെ പറയത്തില്ല. നമ്മൾ വിഗ്രഹങ്ങളാണെങ്കിൽ മുഖം ആദ്യം നമ്മൾ നോക്കും. ഇല്ല, ഇപ്പം ഇതേ കാണുന്ന എന്ത് സാധനം വേണേലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാം.
ഇതൊക്കെയാണല്ലേ ഇതിന്റെ ടൂൾസ് ഒക്കെ?
ആ, അതൊക്കെ അതെ.
ഇത് വെച്ച് ചെറുതാക്കി വെക്കും.
ആ, അതെ അതെ.
ഇതാണ് ഇതിനെ ഉപയോഗിക്കുന്ന പശയല്ലേ? ഇതൊക്കെ വെച്ച് ഇത്രയും കഷ്ടപ്പെട്ടാണ് ഒരു വർക്ക് ആകുന്നത്. ഇത് ഇപ്പൊ ഫിനിഷ് ആയിട്ടില്ലല്ലേ?
ഒന്നും ആയിട്ടില്ല. ഇതിപ്പം നമ്മുടെ മനസ്സിലല്ലേ ഇതിൻ്റെ ഇതിരിക്കുന്നത്, ആ ഇതിൽ വരണം.
അപ്പൊ അതാണ്, ഒരു വർക്ക് ആരാലും കൊടുക്കുമെങ്കിലും ഒരു മാസം 2 മാസമൊക്കെ വെയിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത്ര ഫിനിഷ് ആക്കി തരാൻ നോക്കുമല്ലേ?
അത് മാക്സിമം.
അതാണ് ഈ താമസിക്കുന്നത്.
ഞാൻ പൂർണ്ണമായെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ റെഡിയാക്കാനായിട്ട് ഞാൻ മാക്സിമം നോക്കും. ആദ്യം തന്നെ നേരത്തെ തന്നെ എപ്പോഴും ഞാൻ പറയും, ഞാൻ ഈ വർക്ക് പഠിച്ചിട്ടില്ല, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പണിത് പണിതാണ് ഞാൻ ഇന്ന് ഈ ഇങ്ങനെയൊരു ഇതിൽ ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെ ചിരട്ട കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ, ചേട്ടനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ചെയ്തു തരും. അതുമല്ല, നിങ്ങൾക്കൊരു ഫോട്ടോ കൊടുക്കാം, നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കാം, അങ്ങനെ ചെയ്തു തരാൻ പറ്റുമോ എന്ന്. അപ്പൊ അത് ചേട്ടൻ്റെ അഭിപ്രായം പറയും.
അത്
ജസ്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക. ഈ ചിരട്ട കൊണ്ടുള്ള എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് ചേട്ടൻ പറഞ്ഞു തരും. അപ്പൊ ഈ ലൊക്കേഷൻ എവിടെ കറക്റ്റ് വരുന്നത്?
തീർച്ചയായിട്ടും. ഇത് കൈപ്പുഴ, കോട്ടയം ജില്ല, നീണ്ടൂർ പഞ്ചായത്ത്, കൈപ്പുഴ മേക്കാവ് അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റാണ്.